ഹായ്, ഇത് C M F by നത്തിങ്ങിൻ്റെ buds Pro to എന്ന് പറയുന്ന ഒരു മോഡലാണ്, ഹെഡ്ഫോൺസ് ആണ്. നിങ്ങൾക്ക് ഇതിൽ എന്താ പറയുക, കുറേ type C M F by നത്തിങ്ങിൻ്റെ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇയർ ഇയർ നത്തിങ് ഇയർ എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ട് എട്ടായിരത്തി സംതിങ്ങിൻ്റെ. അതൊക്കെ അത്യാവശ്യം പ്രീമിയം ലെവലിൽ പോകുന്നവർക്ക് അത് അടിപൊളിയായിരിക്കും. പിന്നെ ഇത് പ്രോയാണ്. ഇതിൻ്റെ തന്നെ ഇതേപോലത്തെ ലുക്കിലുള്ള വേറെ ഒന്നുണ്ട് ചെറുത്. അതിനിപ്പോൾ എത്ര വില, ഓഫറിൽ എന്തോ കുറഞ്ഞിട്ടുണ്ട്. ആദ്യം ടു തൗസൻഡ് സംതിങ്ങിനായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ വിൽക്കുന്നത്, ഈ പ്രോ വേരിയൻറ്റ് വിൽക്കുന്നത് ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ടു ഹൺഡ്രഡോ അങ്ങനെ ആ ഒരു എമൗണ്ടിനാണ് ഇതിപ്പോൾ വിൽക്കുന്നത്. ആ പൈസക്ക് ഇത് എന്തുകൊണ്ടും പുറത്താണ്. കാരണം ഞങ്ങൾ, എൻ്റെ ഫ്രണ്ടും ഞാനും ഇത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ചെക്ക് ചെയ്തിരുന്നു. Because ഇതിൽ എൽഡാക്കിൻ്റെ സപ്പോർട്ടുണ്ട്, അത്യാവശ്യം ഹൈറസ് ഓഡിയോ ക്വാളിറ്റി എല്ലാം സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങൾ കുറച്ച് മാസം മുന്നേ ഇത് നോക്കിയപ്പോൾ ഇതിന് നാലായിരത്തി അറുന്നൂറ് ആ റേഞ്ച് എന്തോ ആണ് ഞാൻ പ്രൈസ് കണ്ടത്. അപ്പോൾ മൂവായിരത്തി ഇരുന്നൂറിന് എൽഡാക്ക് സപ്പോർട്ടൊക്കെ വെച്ചിട്ടൊരു ഐറ്റം അത് ഇത് ഇതിലുണ്ട്. അതുമല്ല നത്തിങ് എന്ന ബ്രാൻഡിൻ്റെ ഓഡിയോ ക്വാളിറ്റി നമുക്കറിയാം, അവർ അത്യാവശ്യം നല്ല രീതിയിൽ ഓഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എന്തുകൊണ്ടും ബെറ്റർ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ പാട്ടൊക്കെ കേൾക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഒരു നിങ്ങൾ ടു തൗസൻഡ് അല്ലെങ്കിൽ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ ഒരു എയർപോഡ്സ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്, അത്യാവശ്യം നല്ല രീതിയിൽ ഒരു അപ്ഗ്രേഡ് നടത്തണം, പക്ഷെ അത്ര പൈസയും ഇല്ല നിങ്ങൾക്കെന്നുണ്ടെങ്കിൽ ഇതിൽ പോവാ. ഇല്ല നിങ്ങൾ കുറച്ചുകൂടെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ നത്തിങ് ഇയർ എ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതിനിപ്പോൾ വില നാലായിരത്തി അഞ്ഞൂറ് അറുന്നൂറോ അങ്ങനെ എന്തോ ഉള്ളൂ, നാലായിരത്തി ചില്ലറ. കുറച്ചും കൂടെ പൈസ കളയാനുണ്ടെങ്കിൽ അതും നോക്കാം. അത് മറ്റേ നത്തിങ് ഇയർ പോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് ഡിസൈനൊക്കെ ആയിട്ട് അതും അത്യാവശ്യം ലുക്കുള്ളതായിട്ടാണ്. ഇതുപോലെ എൽഡാക്കിൻ്റെ സപ്പോർട്ടൊക്കെ അതിലും വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കണമെങ്കിൽ നോക്കാം. ഇത് നിങ്ങൾക്ക് ഒരു ചെറിയ അപ്ഗ്രേഡ് നടത്തണം, നിങ്ങളൊരു വൺ സിക്സ് ഡബിൾ നയൻ്റെ എൽഡാക്ക് ഒന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ ടു തൗസൻഡ് റുപ്പീസിൻ്റെ എൽഡാക്കും അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സാധനമാണ് ഉപയോഗിക്കുന്നെങ്കിൽ this is a good upgrade. ഇതാണ് ബോക്സ്, ഇതിൻ്റെ അകത്തൊന്നും ഇല്ല. ഞാൻ എയർപോഡ്സ് വെച്ചിരിക്കുന്നത് പട്ടിഷോ അല്ല. സംഭവം എന്താ വെച്ചാൽ എയർപോഡ്സിൽ ഒരു പുതിയ ഫീച്ചർ ഉണ്ട്, മറ്റേ ഓഡിയോ ഇതിൽ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്തിട്ട് വീഡിയോയിൽ വരുത്തിക്കാനുള്ള ഒരു ഫീച്ചർ. അത് ആ ഫീച്ചർ എനിക്ക് യൂസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ സോ അങ്ങനെ ഞാൻ എന്താ പറയുക ഈ എയർപോഡ്സ് എടുത്ത് കുത്തിയതാണ്. ഞാൻ യൂസ് ചെയ്യുന്ന എയർപോഡ്സ് ആണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ക്വാളിറ്റീസൊക്കെ കമ്പയർ ചെയ്യാൻ പോകുന്ന എയർപോഡ്സ് ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ പതിനെട്ടായിരം റുപ്യ പതി പത്തൊമ്പതിനായിരം റുപ്യ ഞാൻ കൊടുത്ത് വാങ്ങിയ സാധനത്തിൻ്റെ കൂടെയാണ് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി ഞാൻ കമ്പയർ ചെയ്യാൻ പോണേ. അപ്പോൾ ഇതിനെ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ച് കാണരുത്. ഇത് അത്യാവശ്യം ഈ ഒരു പ്രൈസ് എമൗണ്ടിന് this is I love it. Because ഞാൻ ചിലപ്പോൾ ഇത് മേടിച്ചിട്ടില്ലെങ്കിൽ, ഞാനൊരു അത്യാവശ്യം പൈസ ഒന്നും ഇല്ലെങ്കിൽ ഇത് എന്തായാലും ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റുന്ന ഐറ്റം ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ഇതിനെ കുറ്റം പറയില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു എമൗണ്ടിന്. ഇതിൻ്റെ സ്പെക്കൊക്കെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആപ്പ് സ്റ്റോറോ പ്ലേ സ്റ്റോറോ ഏതിൽ നിന്നാണെങ്കിലും നത്തിങ് എക്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക ഇതിൻ്റെ ഫുൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ഇതിൻ്റെ ഇക്വലൈസേഴ്സ് ആണെങ്കിൽ ഇതിൽ ഫൈവ് മോഡ്സ് ഓഫ് ഇക്വലൈസേഴ്സ് ആണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് മറ്റേ മാനുവലി ഇങ്ങനെ വര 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 വരച്ചിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്യുക അങ്ങനത്തെ കൺട്രോൾസ് ഇല്ല. ഇതിൽ ജസ്റ്റ് അവർ ആദ്യം കൊടുത്തിരിക്കുന്ന കസ്റ്റം ഐറ്റംസ് കുറച്ചൊരു അഞ്ചെണ്ണം ഉണ്ട്, അത് കൺട്രോൾ ചെയ്യുക. പിന്നെ അതല്ലാതെ എക്സ്ട്രാ ആയിട്ട് ഡിറാക്ക് ഓഡിയോ സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. ഡിറാക്ക് എന്ന് വെച്ചാൽ നത്തിങ് തന്നെ ചെയ്താന്ന് തോന്നുന്നു. ഡിറാക്ക് അത്യാവശ്യം ഓപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഓഡിയോ ഇത് തന്നെ തരും, എല്ലാ സോങ്സിനും പറ്റിയ പോലത്തെ ഒരു ഓഡിയോ. അത് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി അതിൻ്റെ ഇതൊന്നും നോക്കണ്ട. അതല്ലാതെ നിങ്ങൾക്ക് പാട്ടിനനുസരിച്ച് ജാസ് വേണോ പോപ്പ് വേണോ എന്നുള്ളത് തീരുമാനിച്ചിട്ട് ആ ഒരു അഞ്ച്, ഞാൻ പറഞ്ഞല്ലോ അഞ്ച് ഇത് തരുന്നുണ്ട്, അതിൽ നിന്ന് കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഡിറാക്ക് അത്യാവശ്യം രസമുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് എപ്പോഴും കുത്തിരുന്നിട്ട് ഈ പാട്ടിൻ്റെ ഇതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക, ഡിറാക്കിൽ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഡിയോ കേട്ടോണ്ടിരിക്കാൻ പറ്റും എന്നാണ് എനിക്ക് ഞാൻ കേട്ടിടത്തോളം എനിക്ക് ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഇനി ഇതിൻ്റെ ഒരു ബോക്സിൻ്റെ ഡിസൈൻ പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഇത് നിങ്ങൾക്ക് ഓഡിയോ കൺട്രോൾ ചെയ്യാൻ പറ്റും ഇങ്ങനെ തിരിച്ച് തിരിച്ച്. പിന്നെ ഇത് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യാൻ പറ്റും. പിന്നെന്താ പറയുക, ഇതിൽ തന്നെ ഡബിൾ ടാപ്പ് ഇങ്ങനെ ഡബിൾ പ്രസ് ചെയ്യാൻ പറ്റും. പിന്നെ സിംഗിൾ പ്രസ് ചെയ്യാൻ പറ്റും, സോങ് പോസ് ചെയ്യാനും പ്ലേ ചെയ്യാനൊക്കെ. അങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഇത്. ഈ സെറ്റപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. പക്ഷെ ഇത് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നറിയില്ല, because നമുക്ക് എയർപോഡ്സ് ഉള്ളപ്പോൾ എയർപോഡ്സും തന്നെ കൺട്രോൾ ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു കേസിൻ്റെ ആവശ്യമില്ല. പക്ഷെ എന്നാലും ഇത് അത്യാവശ്യം കൂളായിട്ടുള്ള ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമുണ്ട് ഇത്. പിന്നെ ഇത് മെറ്റീരിയൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, എന്ത് ചെളിയായാലോ ഫിംഗർ പ്രിന്റ് സ്മഡ്ജസ് ആയാൽ തന്നെ ജസ്റ്റ് വൈപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്ന ടൈപ്പ് ഓഫ് ഒരു മെറ്റീരിയലാണിത്. നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് എയർപോഡ്സ് ഇതിൻ്റെ വരുന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് ക്വാളിറ്റി. ഞാൻ ടെസ്റ്റ് ചെയ്തതാണ് എല്ലാം, അതുകൊണ്ടാണ് ഞാൻ ബോക്സ് തന്നെ വെച്ച് വർത്താനം പറയുന്നത്. ഇനിയിപ്പോൾ പിന്നെയും ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഫസ്റ്റ് ഇംപ്രഷൻ ഒന്നുമല്ല, ഞാൻ രണ്ട് ദിവസമായിട്ട് തന്നെയാണ് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ കളേഴ്സിൽ വരികയാണെങ്കിൽ പുതിയ ഐഫോൺ ലോഞ്ച് ചെയ്താൽ മതി. ഒരു ബ്ലൂ കളർ ഉണ്ട്, ഒരു ഓറഞ്ച് കളർ ഉണ്ട്, പിന്നെ ഈ ഒരു ബ്ലാക്ക് കളർ ഉണ്ട്, പിന്നെ ഒരു വൈറ്റ് കളറും ഉണ്ട്. ഈ ബ്ലാക്ക് മാത്രം ഐഫോൺ ലോഞ്ച് ചെയ്യാത്ത, അതും വേഗം തന്നെ ലോഞ്ച് ചെയ്യുന്നൊക്കെ ഒരു ടോക്ക് കേട്ടിരുന്നു ഞാൻ. പിന്നെ ഇതിൽ ഫിഫ്റ്റീൻ ഡി ബിന്റെ noise cancellation A N C ഉണ്ട് വരുന്നുണ്ട്. അത് അത്യാവശ്യം നൈസാണ്. കാരണം ഈ ഒരു ബഡ്ജറ്റിന് ഞാൻ പറയാം three thousand two hundred again again ഞാൻ പറയണേ, അതിന് ഈ എ എൻ സി ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു എ എൻ സി ആണ്. പിന്നെ ഭയങ്കര പ്രഷർഫുള്ളായിട്ട് ചെവീൻ്റെ മുകളിൽ എന്തോ പിടിച്ചിരിക്കുന്ന ഫീലൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു A N C. Over powered ആയിട്ടൊന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത്. ഈ ഒരു എമൗണ്ട് നിങ്ങൾ കൊടുക്കുന്ന ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു എമൗണ്ടിന് ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു എ എൻ സി ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യേണ്ടതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഹൈറസ് എൽഡാക്ക്, എൽഡാക്കിനെ കുറിച്ച് പറയുമ്പോൾ ആപ്പിൾ ഫോൺ ഉള്ളവരൊന്നും ഇതിൽ എൽഡാക്ക് മോഹിച്ചെടുക്കാൻ നിൽക്കണ്ട. എൽഡാക്ക് എന്ന് പറയുന്നത് സോണി ബിൽഡ് ചെയ്തെടുത്ത ഒരു ഓഡിയോ സിസ്റ്റമാണ്. അത് നമ്മുടെ ആപ്പിൾ ഫോണുകൾക്ക് ആ ഫീച്ചർ ഇല്ല. നമുക്കുള്ള കോഡക് ഫോർമാറ്റ് എന്ന് പറയുന്നത്, ഞാൻ പേഴ്സണലി ആപ്പിളാണ് ഉപയോഗിക്കുന്നത്. ആപ്പിളിനുള്ള codec format A A C എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോഡക് ഉണ്ട്, പിന്നെ വേറെ ഏതൊരു കോഡക് ഉണ്ട്. പക്ഷേ എൽഡാക്ക് ആപ്പിളിന് സപ്പോർട്ടല്ല. സോണി ബിൽഡ് ചെയ്തെടുത്ത ഒരു കോഡക് ഫോർമാറ്റാണ്. ഈ എൽഡാക്ക് സപ്പോർട്ട് ചെയ്യുക അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ആൻഡ്രോയിഡ് ഫോൺ, പ്രത്യേകിച്ച് ആൻഡ്രോയിഡ് എയ്റ്റിൻ്റെ മുകളിലേക്ക്. ഇപ്പോൾ എല്ലാ ഫോൺസും ആൻഡ്രോയിഡ് എയ്റ്റിൻ്റെ മുകളിലാണ്. പക്ഷേ നിങ്ങൾ വാങ്ങാൻ പോകുന്ന ഒരു പെർട്ടിക്കുലർ ഫോണിൽ എൽഡാക്ക് സപ്പോർട്ട് ഉണ്ടോ എന്നുള്ളത് നോക്കി വെക്കുക, കാരണം എൽഡാക്ക് ഉള്ളത് നല്ലതാണ്. പിന്നെ ഈ സ്പോട്ടിഫൈയിൽ പാട്ട് കേൾക്കുന്ന ടീംസിനോട് എനിക്ക് പറയാനുള്ളത്, സ്പോട്ടിഫൈ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അജണ്ടയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. എല്ലാവരുടെ ഫോണിലും സ്പോട്ടിഫൈ ഉണ്ട്. പക്ഷേ സ്പോട്ടിഫൈൻ്റെ ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് ലൈക്ക് ഷിറ്റാണ്.
ഞാൻ സ്പോട്ടിഫൈനെ കുറ്റം പറയില്ല, സ്പോട്ടിഫൈൻ്റെ ഫാൻസ് വന്ന് കമന്റിൽ വന്ന് ഒച്ചുണ്ടാക്കരുത്. കാരണം നിങ്ങൾ ഈ പരസ്യത്തോടെ, അതായത് സ്പോട്ടിഫൈൻ്റെ വിത്തൗട്ട് പ്രീമിയം, അതായത് പ്രീമിയം ഇല്ലാതെ യൂസ് ചെയ്യുന്ന സ്പോട്ടിഫൈ എന്ന് പറയുന്നത് one sixty K B P എസിലാണ് songs ക്വാളിറ്റിയിൽ ഇത് ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് one sixty K B P S ആണ്. അതല്ല നിങ്ങൾ എന്താ പറയുക, അതിന് പ്രീമിയം പൈസ അടച്ചു കഴിഞ്ഞാൽ three sixty K B P S അത്യാവശ്യം നല്ല ഓഡിയോ ക്വാളിറ്റി ആണ് ത്രീ സിക്സ്റ്റി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ആമസോൺ മ്യൂസിക്കും പിന്നെ അതുപോലെ തന്നെ ആപ്പിൾ മ്യൂസിക് പോലത്തെ അതിൽ വരുന്ന ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് അത്യാവശ്യം sixty six hundred K B P എസിൻ്റെ മുകളിലേക്ക്, ഇല്ലെങ്കിൽ nine hundred K B P S ആ റേഞ്ചിൽ വരും. ഈ എൽഡാക്ക് എന്നൊക്കെ പറയുന്നത് അത്യാവശ്യം ഹൈ കെ ബി ബി എസിൽ സോങ്സ് നിങ്ങൾക്ക് മീൻസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവുള്ള ഒരു ഫീച്ചറാണ് ഈ എൽഡാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യണമെങ്കിൽ ഈ സ്പോട്ടിഫൈയിലെ നോർമൽ വേർഷൻ ആഡൊക്കെ വരുന്ന വേർഷൻ വെച്ചുകൊണ്ട് അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ നിന്നാൽ നടക്കൂല. അപ്പോൾ സ്പോട്ടിഫൈ എന്ന് പറയുന്നത് എന്താ പറയുക, അതിൻ്റെ ആഡും കാര്യങ്ങളൊക്കെ റൺ ചെയ്ത് റൺ ചെയ്ത് റൺ ചെയ്ത്, മീൻസ് ഞാൻ പറയുന്നത് ടി വിയിലും ഓരോ പ്ലാറ്റ്ഫോമിലും അവരുടെ ആഡും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടിട്ട് എല്ലാവരുടെ ഫോണിലും ഈ സ്പോട്ടിഫൈ ഉണ്ട്. നല്ല മ്യൂസിക് കേൾക്കണേ കുറച്ച് പൈസ കളയേണ്ടി വരും. അപ്പൊ ഞാൻ തന്നെ ഈ എയർപോർട്സിലെ മ്യൂസിക് കൃത്യമായി വേറെ വണ്ണം ഒന്ന് കേൾക്കണം എന്നുണ്ടെങ്കിൽ ആപ്പിൾ മ്യൂസിക് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സ്പോട്ടിഫൈ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് സിക്സ് മന്ത്സോളം, ആപ്പിൾ മ്യൂസിക് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടം ആപ്പിൾ മ്യൂസിക്കിൽ പാട്ട് കേൾക്കുന്നത്. അതിൻ്റെ ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു ഇൻസ്ട്രുമെൻ്റൽ സെപ്പറേഷനും കാര്യങ്ങളും ആ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ ഓരോ മ്യൂസിക് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് കേൾക്കുന്ന മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് പൈസ കളയണം പ്ലാറ്റ്ഫോംസിൽ. ഇല്ലേ നിങ്ങൾ ഓഫ്ലൈനിൽ ഡൗൺലോഡ് ചെയ്യണം. ഓഫ്ലൈനിൽ ഡൗൺലോഡ് ചെയ്യുമ്പോഴും എന്താ വെച്ചാൽ മാക്സിമം ഒരു three sixty K B P S ഒക്കെ കിട്ടുന്നുള്ളൂ. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസിൽ മാത്രമാണ് ആ ഒരു six hundred K B P എസിൻ്റെ മുകളിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള സോങ്സ് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് അത്യാവശ്യം മ്യൂസിക് സെപ്പറേഷനൊക്കെ വേണമെങ്കിൽ സ്പോട്ടിഫൈയിലെ ഫ്രീ വേർഷനിൽ കേൾക്കാതെ നിങ്ങൾക്ക് ആമസോൺ മ്യൂസിക്കോ അല്ലെങ്കിൽ ആപ്പിൾ മ്യൂസിക്കോ, ആപ്പിൾ മ്യൂസിക് ആൻഡ്രോയിഡിലും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു ജസ്റ്റ് ആപ്പിൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ആൻഡ്രോയിഡ് വഴി സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഒരു ആപ്പിൾ ഫോൺ ഉണ്ടെങ്കിൽ ഒരു ഫാമിലി എടുത്താൽ മതി. ഫാമിലി ഒക്കെ എടുത്തിട്ട് ഒരാൾക്ക് നാൽപ്പത് റുപ്യേൻ്റെ ചോടേ ചിലവാവുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഞാൻ ഇതിനെക്കുറിച്ച് ഇത്രയും സംസാരിക്കണം എന്ന് വിചാരിച്ചല്ലോ. പക്ഷെ എല്ലാവരും സ്പോട്ടിഫൈയിലാണ് പാട്ട് കേൾക്കുന്നത്. പക്ഷെ അതിൻ്റെ quality was very low quality songs ആണ്. ഇനി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മടിയാണോ? നിങ്ങളെ ഫോണിൽ ആൻഡ്രോയിഡ് ഫോണിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പാട്ട് സെർച്ച് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഓഫ്ലൈനിൽ പാട്ട് കേൾക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഓഡിയോ പ്ലെയേഴ്സ് ഒക്കെ ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് എന്താ പറയുക, പാട്ട് ഓൺലൈനിൽ ജസ്റ്റ് ഓഫ്ലൈനിലേക്ക് ഡൗൺലോഡ് ചെയ്യുക. പത്ത് പതിനഞ്ച് പന്ത്രണ്ട് എം ബിക്കൊക്കെ നല്ല സോങ്സ് അത്യാവശ്യം three sixty K B P എസിൽ തന്നെ കിട്ടും. പക്ഷേ എന്നോട് ചോദിച്ചാൽ ദയവ് ചെയ്ത് നിങ്ങൾ എന്താ പറയുക, മറ്റേ ഇത് സ്പോട്ടിഫൈൻ്റെ ഫ്രീ വേർഷനിൽ പാട്ട് കേൾക്കരുത്. അതും ഇതുപോലത്തെ നല്ല ഹെഡ്സെറ്റൊക്കെ അത്യാവശ്യം എൽഡാക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഹെഡ്സെറ്റ് വാങ്ങിയിട്ട് അതിൽ കേട്ടിട്ടുണ്ട് ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അതിൻ്റെ പൊട്ടൻഷ്യൽ തീരെ ഉപയോഗിക്കാൻ പറ്റൂല. കാരണം എൽഡാക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കെ ബി ബി എസിൽ സോങ്സിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നിങ്ങളെ ചെവിയിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക വേണ്ടി ഉണ്ടാക്കിയ ഒരു ഫീച്ചറാണ്. അപ്പോൾ അത് നിങ്ങൾ വെറുതെ ഇങ്ങനെ വേസ്റ്റ് ചെയ്യരുത്. ലൈക്ക് ഫ്രീ ആയിട്ടുള്ള സ്പോട്ടിഫൈ മ്യൂസിക്കിലൊന്നും പാട്ട് കേട്ടരുത്. ഇത് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, കാരണം എല്ലാവരും സ്പോട്ടിഫൈയിലാണ് പാട്ട് കേൾക്കണേ, എത്ര നല്ല ഹെഡ്സെറ്റ് ഉണ്ടെങ്കിലും. അപ്പോൾ അതും ഫ്രീ ആയിട്ട് നിങ്ങൾ ഹെഡ്സെറ്റിന് പൈസ ആണെങ്കിൽ കുറച്ച് മ്യൂസിക് ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് പൈസ കളയാം. ഞാൻ കണ്ട ആൾക്കാരെ ഇത് വെച്ചിട്ടാട്ടോ പറയണേ, കാരണം എന്നെപ്പോലെയും ചിലവരൊക്കെ ഉണ്ടാവും മ്യൂസിക് ഇഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് മ്യൂസിക് കേൾക്കാനും റെഡി ആയിട്ടുള്ള ആൾക്കാർ. അങ്ങനെയുള്ളവരെ ഞാൻ നമിക്കുന്നു. കാരണം പാട്ട് കേൾക്കുകയാണെങ്കിൽ നേരാവണ്ണം കേൾക്കണം, അല്ലേ കേൾക്കരുത്. അത്രയാണ് എൻ്റെ അഭിപ്രായം. വെറുതെ എന്തോ കേട്ടെന്നുള്ള ഒരു ഫീലൊന്നും വേണ്ട, അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യലിൽ കേട്ടാലേ ഉള്ളൂ ആ ഒരു മ്യൂസിക് നമുക്ക് ഇഷ്ടപ്പെടുള്ളൂ. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, നോ എന്താ പറയുക, ഹേറ്റ് ഒന്നും ഇല്ല ഇതിൽ, ഒരു സത്യാവസ്ഥ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഇതിൽ കോളിന് വേണ്ടിയിട്ട് ആറ് മൈക്സ് അവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കോൾ ചെയ്ത് ടെസ്റ്റ് ചെയ്തിരുന്നു, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല രീതിയിൽ എന്താ പറയുക, കോൾസ് ആരും കുറ്റം പറഞ്ഞില്ല. രണ്ട് മൂന്ന് ആൾക്കാരെ വിളിച്ചിരുന്നു, നല്ല കോൾസ് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. ആറ് മൈക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കോൾ ക്വാളിറ്റിയിൽ അറിയാനുണ്ട്, നല്ല രീതിയിൽ കോള് കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഡിറാക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഇതിലൊരു ഡിറാക്ക് ഓഡിയോ സിസ്റ്റം അവർ സെപ്പറേറ്റ് ചെയ്യാൻ പറഞ്ഞല്ലോ ഇതിലുണ്ട് എന്ന്. ഡിറാക്ക് അവർ ബിൽഡ് ചെയ്തെടുത്താണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ സൗണ്ട്. പിന്നെ ഇതിൻ്റെ ബേസിനെ കുറിച്ച് പറയാം, കിടിലം ബേസ് ചെയ്യുന്നു. പതിനൊന്ന് എം എമ്മിൻ്റെ ഡ്രൈവറാണ്. എനിക്ക് ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിൽ എയർപോഡ്സിൽ ബേസ് അത്ര ഉണ്ടാവില്ല, അതായത് അത്യാവശ്യം ഈക്വലൻ്റ് ആയിട്ടുള്ള ഒരു ഓഡിയോ സെപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്മൂത്ത് ഓഡിയോ ആണ്. ഫസ്റ്റ് ടൈം ഞാൻ, കാരണം ഞാൻ ഒരു ബേസ് ലവർ ആയിരുന്നു ഇത് മേടിക്കുന്ന ടൈം. ഫസ്റ്റ് ടൈം എനിക്ക് എത്ര എന്താ പറയുക, ഇതിൻ്റെ ബേസ് ഇല്ലായ്മ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പിന്നെ ഉപയോഗിച്ച് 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 ഇപ്പം ഈ ഒരു ഓഡിയോ ആണ് എനിക്കിഷ്ടം. വേറെ ഏത് എയർപോഡ്സ് വെച്ചാലും അത്ര എനിക്ക് എന്താ പറയുക ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, ആ ഒരു സെപ്പറേഷനൊക്കെ കേട്ട് കേട്ട് ഫീൽ ചെയ്തിട്ട്. പക്ഷെ ഇതിൻ്റെ ബേസ് കിട്ടില്ല കേട്ടോ. ബേസ് ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാരണം ചെവി വരെ ഇങ്ങനെ അതിൻ്റെ ആ ഇതിലിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വിറയ്ക്കണ മാതിരി ഞാൻ ഫീൽ ചെയ്തു. അമ്മാതിരി ബേസ് ഇതിനുണ്ട്, കിടിലം ബേസാണ് ഇതിനുള്ളത്. പിന്നെ ട്രബിളും രണ്ടും കിടിലാണ്. Audio quality over the top sound വെക്കുമ്പോൾ എന്തോ സംതിങ് ആ ഇൻസ്ട്രുമെന്റൽ സംഭവങ്ങളൊക്കെ മിസ് ചെയ്യുന്ന പോലെ ഉണ്ട്. പക്ഷെ പൊടിക്ക് സൗണ്ട് കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം സൗണ്ടിൽ കേൾക്കുകയാണെങ്കിൽ this is അടിപൊളി, നല്ല ക്വാളിറ്റി ഉണ്ട് ഓഡിയോക്ക്. ഈ ഒരു കൊടുക്കണ പൈസ കേട്ടോ ഞാൻ പറയുന്നത്, നിങ്ങൾ ആരും മറ്റേ ഹെവി സാധനങ്ങളുടെ കൂടെ കമ്പയർ ചെയ്യുക. കാരണം ഈ നത്തിങ് എന്ന് പറയുന്ന ബ്രാൻഡിന് നാലായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് വേറൊരു ഹെഡ്സെറ്റ് ഉണ്ട്, എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് വേറൊരു ഹെഡ്സെറ്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് അതൊക്കെ വിൽക്കണം. ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യൻ്റെ എട്ടായിരത്തി അഞ്ഞൂറ് സോറി ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ നാലായിരത്തി അഞ്ഞൂറിൻ്റെ സാധനമൊക്കെ വിൽക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സാധനമാണ് ഇത്. അപ്പോൾ ഈ നിങ്ങൾ കൊടുക്കണ പൈസ എന്ന് പറയുന്നത് ഇതിലൊരിക്കലും വേസ്റ്റ് ആവില്ല. കാരണം ഇതിൻ്റെ സെറ്റപ്പ് അതിനനുസരിച്ചുള്ള I P fifty ഫൈവിൻ്റെ റേറ്റിംഗ് ഒക്കെ ഉണ്ട്, വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻറ്റ്. പിന്നെ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ത്രീ ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കണക്ടിവിറ്റി അത്യാവശ്യം നൈസാണ്. നിങ്ങൾക്ക് പത്ത് മീറ്റർ വരെ സീംലെസ് ആയിട്ട് കണക്ട് ആവുമെന്നാണ് ബ്രാൻഡ് പറയുന്നത്. പക്ഷെ നിങ്ങൾ മതിലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ പത്ത് മീറ്ററിൻ്റെ മുകളിൽ പോയാലും നിങ്ങൾക്ക് കണക്ഷന് ഒരു പ്രശ്നവുമില്ല. ഞാൻ ടെസ്റ്റ് ചെയ്ത് കൊടുത്തോളം. ആൻഡ് അതൊക്കെ തന്നെ ഇതിൻ്റെ കൺട്രോൾ ഈ ഒരു സംഭവം. അതല്ലാതെ നിങ്ങൾക്ക് ടച്ചിലും കൺട്രോൾ ചെയ്യുക. പിന്നെന്താ പറയുക, ബഡ്സ് അത്യാവശ്യം നല്ല നൈസാണ്. നിങ്ങൾക്ക് ഓവർ വെയിറ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒരു മീഡിയം വെയിറ്റ് ആണ്, ഓവർ വെയിറ്റ് ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ മാഗ്നറ്റിക് സംഭവമൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ചാർജിങ്, സ്പീഡ് ചാർജിങ് ഉണ്ട്. എത്ര പത്ത് മിനിറ്റ് എത്ര കുത്തിയിട്ട് എത്രയോ നേരം ഉപയോഗിക്കാൻ പറ്റും. അതിന് പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്. നിങ്ങൾ ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡ് എന്ന് പറയുന്ന ആ ഒരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇത് വാങ്ങാം. നത്തിങ് ബഡ്സ് എന്ന് പറയുന്നത് ഞാൻ ഐഫോൺ ഉള്ളവർക്ക് ഞാൻ അത് അധികം സജസ്റ്റ് ചെയ്യില്ല. ആൻഡ്രോയിഡ് ഫോണുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യും. Because ഐഫോണിൽ ഇതിൻ്റെ ആ ഒരു എൽഡാക് ഫീച്ചർ ഒന്നും നിങ്ങൾക്ക് ഫുൾ പൊട്ടൻഷ്യലിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഫുൾ പൊട്ടൻഷ്യൽ എന്നല്ല, യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എൽഡാക്കിൻ്റെ സപ്പോർട്ട് ഇല്ല ആപ്പിൾ ഫോൺസിൽ. അപ്പോൾ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് ഉപയോഗിക്കുക ആപ്പിളിൻ്റെ ഫോണുള്ളവർ. പതിനെട്ടായിരം റുപ്യ ഒന്നും കളയാനില്ലെങ്കിൽ പിന്നെ എൽഡാക്ക് ഒന്നുള്ള ഹെഡ്ഫോൺസ് മീൻസ് ക്വാളിറ്റി ഒന്നും നോക്കിയിട്ട് ആൻഡ്രോയിഡിൽ മേടിക്കണമെന്നില്ല. കാരണം നിങ്ങൾക്ക് എൽഡാക്ക് സപ്പോർട്ട് ചെയ്യൂല. അപ്പോൾ നിങ്ങൾക്ക് ആൻഡ്രോയിഡിൽ സപ്പോർട്ടൊക്കെ ഉള്ള ഇതാണ് മേടിക്കുന്നെങ്കിൽ നിങ്ങൾ നോർമൽ മേടിച്ചാലും മതി. ബേസിക് യൂസ് ആണെങ്കിൽ ആപ്പിൾ ഫോൺ യൂസ് ചെയ്യുന്നവർക്കൊരു ടിപ്പ് പറഞ്ഞാണെങ്കിൽ, അതല്ലെങ്കിൽ ആപ്പിളിൻ്റെ വയറുണ്ട്. ആപ്പിളിൻ്റെ വയർ ഹെഡ്ഫോൺസ് അടിപൊളി, അതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതല്ല ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങളെ ഫോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ മോഡലിൽ എന്താ പറയുക എൽഡാക്ക് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് ഗൂഗിൾ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇതുപോലത്തെ പ്രൊഡക്ട്സ് വാങ്ങുക. കാരണം എൽഡാക്ക് എന്ന് പറയുന്ന ആ ഒരു കോഡൊക്കെ സപ്പോർട്ട് ചെയ്യുന്നല്ല മാറ്റർ. നിങ്ങളത് മേടിച്ചിട്ട് നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവണം, അതാണ് നമ്മൾ മാറ്റർ. അപ്പോൾ നിങ്ങൾ അതൊക്കെ സെർച്ച് ചെയ്തിട്ട് വേണം ഒരു ഹെഡ്ഫോൺസിലേക്ക് പോകാനുള്ളത്. ആൻഡ് ഇത് സൂപ്പർ ഐറ്റാണ്. നിങ്ങളതിൽ പൈസ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം. എനിക്ക് ഇഷ്ടപ്പെട്ടു. Nice nice product. ആ ഒരു പൈസ കിട്ടും ത്രീ തൗസൻഡ് ടു ഹൺഡ്രഡിന് വർത്താണ്, എന്തുകൊണ്ടും വർത്താണ്. എന്തെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ച് പെർട്ടിക്കുലർ ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ റിപ്ലൈ തരാം. ഇതന്നെ ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ, ഞാൻ എത്ര വലുതാക്കണം എന്ന് വിചാരിച്ചല്ല. അപ്പോൾ thank you. അടുത്ത വീഡിയോ കാണുന്നവരെ ഒരു ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക നിങ്ങളുടെ ഒപ്പീനിയൻസ്. Okay, bye.